ശോഭാ സുരേന്ദ്രൻ ആലപ്പുഴയിൽ കത്തിക്കയറുകയാണ്. ബി ജെ പിയുടെ ആറ് എ പ്ലസ് മണ്ഡലങ്ങളാണ് ആദ്യമുണ്ടായിരുന്നത്. തിരുവനന്തപുരം, ആറ്റിങ്ങൽ, തൃശ്ശൂർ, പത്തനംതിട്ട, കാസർഗോഡ്, പാലക്കാട് ഇവയാണ് ആറ് എ പ്ലസ് മണ്ഡലങ്ങൾ. എന്നാൽ ഏഴാമതൊരു എ പ്ലസ് മണ്ഡലം കൂടി ആലപ്പുഴയിൽ ഉയർത്തിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ തൻ്റെ തെരഞ്ഞെടുപ്പ് പ്രചരണം അങ്ങ് പൊലിപ്പിക്കുകയാണ്. ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം ആലപ്പുഴ മണ്ഡലം ഒരു വലിയ മണ്ഡലമല്ല, അങ്ങനെ ആയിരുന്നില്ല. പക്ഷേ ശോഭാ സുരേന്ദ്രൻ്റെ വരവിനൊപ്പം ആലപ്പുഴയിൽ താമര വിരിയുമോ എന്ന് ചോദിക്കുന്നവരും അനവധിയാണ്. വെറും പതിനായിരത്തിൽ മാത്രം നിന്ന മണ്ഡലങ്ങളെ ശോഭ വന്ന് ലക്ഷങ്ങൾ വോട്ടുള്ള മണ്ഡലങ്ങളാക്കിയിട്ടുണ്ട്. അത് തന്നെയാണ് ശോഭാ സുരേന്ദ്രന്റെ ചരിത്രം. രണ്ടായിരത്തി പതിനാലിൽ വെറും അറുപതിനായിരം വോട്ടുകൾ മാത്രമുള്ള ബി ജെ പിയുടെ മണ്ഡലമായിരുന്നു പാലക്കാട് നിയോജക മണ്ഡലം. എന്നാൽ ആ വർഷത്തെ പാർലമെന്റ് ഇലക്ഷനിൽ ശോഭ വന്ന് മത്സരിച്ചു കഴിയുമ്പോൾ അത് ഒരു ലക്ഷത്തി മുപ്പത്തി എണ്ണായിരത്തിലേക്ക് ഉയർത്തി. അവിടെയും നിന്നില്ല ശോഭ തരംഗം. രണ്ടായിരത്തി പത്തൊമ്പതിലെ ഇലക്ഷനിൽ ആറ്റിങ്ങൽ മണ്ഡലം ഒരു എ പ്ലസ് മണ്ഡലം പോലുമായിരുന്നില്ല. പക്ഷേ ശോഭ വന്നു. വെറും തൊണ്ണൂറായിരം വോട്ടുകൾ മാത്രം രണ്ടായിരത്തി പതിനാലിൽ ലഭിച്ച ആറ്റിങ്ങൽ മണ്ഡലത്തിൽ ശോഭ വന്നുയർത്തിയത് ഏതാണ്ട് രണ്ടര ലക്ഷത്തോളം വോട്ടുകളാണ്. ആ ശോഭയുടെ ഉയർച്ച കണ്ടുകൊണ്ടാവണം ശോഭയെ അവിടെ നിന്നും മാറ്റി അവിടെ കെ മുരളീധരൻ തന്നെ സ്ഥാനാർത്ഥിയായി. പക്ഷേ ശോഭ വിട്ടില്ല. കിട്ടിയ ആലപ്പുഴ ഇങ്ങെടുക്കുവാനാണ് ശോഭയുടെ പ്ലാൻ. ആലപ്പുഴ മണ്ഡലത്തെ സംബന്ധിച്ചിടത്തോളം ഈഴവ വോട്ടുകൾ ഗതി നിർണ്ണയിക്കുന്ന ഒരു മണ്ഡലമാണ്. അതുകൊണ്ട് തന്നെ വെള്ളാപ്പള്ളി നടേശന്റെ എല്ലാവിധത്തിലുള്ള അനുഗ്രഹവും ശോഭയ്ക്കുണ്ട് എന്നുള്ളതാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ. ഇവിടെയും നിൽക്കുന്നില്ല കാര്യങ്ങൾ. ഒരു വിജയ സാധ്യത ആലപ്പുഴയ്ക്ക് കേന്ദ്ര നേതൃത്വം തന്നെ കൽപ്പിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ പ്രചരണ ചുമതലകൾ നേരിട്ട് കേന്ദ്രം ഏറ്റെടുക്കുന്നു എന്നുള്ള റിപ്പോർട്ടുകളും പുറത്തു വരുന്നുണ്ട്. ഒരു ഏഴാമത്തെ എ പ്ലസ് മണ്ഡലമായി കേരളത്തിൽ ആലപ്പുഴ ഉയരുമ്പോൾ ശോഭയ്ക്ക് വേണ്ടി പ്രചരണത്തിനിറങ്ങുവാൻ സാക്ഷാൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അമിത്ഷായും എത്തുന്നു എന്ന വാർത്തകളും പുറത്തു വരുന്നുണ്ട്. ഒരു ലക്ഷത്തി എൺപത്തി ഏഴായിരം വോട്ടുകളാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ബി ജെ പി സ്ഥാനാർത്ഥിയായ കെ എസ് രാധാകൃഷ്ണന് ആലപ്പുഴയിൽ ലഭിച്ചത്. ശോഭാ സുരേന്ദ്രൻ സാധാരണ ഉയർത്തുന്ന വോട്ട് ശതമാനം ആലപ്പുഴയിലും ആവർത്തിച്ചാൽ വിജയം സുനിശ്ചിതമാണ്. ഇത് തന്നെയാണ് കേന്ദ്ര നേതൃത്വത്തെ ആലപ്പുഴയിലേക്കും ശ്രദ്ധ തിരിക്കുവാനുള്ള കാരണമായി കാണുന്നത്. ജയിക്കുമോ തോൽക്കുമോ എന്നറിയില്ല, പക്ഷേ ആലപ്പുഴയുടെ മണ്ണിൽ ശോഭാ സുരേന്ദ്രൻ കത്തിക്കയറുകയാണ്.